ഹിമാചൽ പ്രദേശിൽ പ്രതിസന്ധി വിട്ടൊഴിയാതെ കോൺഗ്രസ്. സുഖ്വീന്ദർ സിംഗ് സുഖു വിളിച്ച മന്ത്രിസഭാ യോഗത്തിൽ നിന്നും രണ്ട് മന്ത്രിമാർ വിട്ടുനിന്നു. അതേസമയം പ്രശ്ന പരിഹാരത്തിന് ഹൈക്കമാൻഡ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
ഹിമാചൽ പ്രദേശിൽ അട്ടിമറി നീക്കങ്ങൾ അവസാനിച്ചെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് അവകാശപ്പെടുമ്പോഴാണ് പുതിയ സംഭവ വികാസങ്ങൾ. നിർണായക മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ജഗത് നെഗി, രോഹിത് ഠാക്കൂർ എന്നീ മന്ത്രിമാരാണ് വിട്ടുനിന്നത്. രണ്ടുപേർ ചർച്ചകൾക്കിടെ ക്ഷുഭിതരായി ഇറങ്ങിപ്പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. വിമത എം എൽ എമാരുമായി ചർച്ച നടത്തിയ വിക്രമാദിത്യ സിംഗ് ബി ജെ പിയോട് അടുക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നു. വിമത കോൺഗ്രസ് എം എൽ എമാരെ തിരിച്ചെടുക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിക്രമാദിത്യ സിംഗ്. പി സി സി അധ്യക്ഷ പ്രതിഭാ സിംഗിന്റെ അനുവാദത്തോടെയാണ് വിമത നീക്കമെന്നാണ് വിവരം. സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ പ്രവർത്തനങ്ങളിൽ ഒൻപത് എം എൽ എമാർ കൂടി അസ്വസ്ഥരാണെന്ന അവകാശവാദവുമായി വിമത എം എൽ എ രജീന്ദർ റാണ രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ പി സി സി ഭാരവാഹികളുമായി ഹൈക്കമാൻഡ് ചർച്ച നടത്തി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവർ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഏക കോൺഗ്രസ് സർക്കാർ നിലം പതിക്കുമെന്ന സാഹചര്യമാണ്. Amrita News, New Delhi.